രാഗവേദിയിൽ പാട്ടിന്റെ വർണ്ണവിസ്മയമൊരുക്കാൻ താരയെത്തുന്നു.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ.
അതാരാ ഈ കാക്കക്കറുമ്പൻ?
അതാണ് വേറെ ഏത്
ഈ പുഴയും കടന്നു എന്ന ചിത്രത്തിലെ കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ എന്ന സുജാത മോഹൻ ആലപിച്ച മനോഹര ഗാനമാണ് താരം അവതരിപ്പിക്കുന്നത്.
ജീവജാലങ്ങളുടെ ശബ്ദം മോള് പുറപ്പെടുവിക്കും?
അപ്പൊ മക്കളെ കാളയോ?
പാവമി ഗോപിക
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണ
മോളെ പാട്ട് മനസ്സിലാക്കി പാടി, അതെങ്ങനെ അത്
കറക്റ്റ്.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രശംസകളും താരത്തിന് ലഭിക്കുന്നുണ്ട്.
ആ കേർസൊക്കെ ഇട്ട് കുലുക്കോട് കുലുക്ക്.
ആനാരും.
താരയുടെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.